അല്ല, അന്ന് റെയിൽവേയിൽ ഞാൻ ഓർക്ക് റൂം എടുത്ത് കൊടുത്തിരുന്നു എന്നോട് പറഞ്ഞു. റെയിൽവേയിലെ മറ്റേ ഫസ്റ്റ് ക്ലാസ് ടീമിന് അവിടെ പിന്നെ ഇത് കിട്ടും, റൂം കിട്ടും, ടിക്കറ്റ് കാണിക്കാണെങ്കിൽ.
ആ.
AC റൂമൊക്കെ ഉണ്ട്. അപ്പൊ
ലാലേട്ട, മലയാള സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് മനസ്സിൽ കയറി വരുന്ന മുഖം ലാലേട്ടൻ്റെതാണ്. ലാലേട്ടൻ്റെ എല്ലാ സിനിമയും എനിക്ക് ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം കിലുക്കം, പിന്നെ മംഗലശ്ശേരി നീലകണ്ഠൻ. ലാലേട്ടന് വേണ്ടി എൻ്റെ ഒരു 4 വരി. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു, നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. ലാലേട്ട, സൂര്യകിരീടം ഒന്നും വീണ് ഉടഞ്ഞിട്ടില്ല. ഹേമ റിപ്പോർട്ട് എന്ത് തന്നെ വന്നാലും ലാലേട്ടൻ ലാലേട്ടനാണ്. തല ഉയർത്തി തന്നെ അഭിനയം തുടരണം. പക്ഷേ ഇങ്ങനെയുള്ള ആൻ്റണിയെ പോലെയുള്ള ഫ്രോഡുകളുമായിട്ട് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ആ ആക്സസ് അങ്ങനെയുള്ള ഫ്രോഡുകൾക്ക് കൊടുക്കരുത്. ലാലേട്ടൻ്റെ കൂടെ നിൽക്കുന്ന ഈ പറഞ്ഞ ആൻ്റണിയും അവൻ്റെ പെങ്ങൾ ട്രീസയും അവളുടെ മകളും മൂന്നും പക്ക ഫ്രോഡാണ്. വിവാഹ തട്ടിപ്പ്, ജോലി തട്ടിപ്പ്, സർട്ടിഫിക്കറ്റ് തട്ടിപ്പ്, കള്ളക്കേസ്, tax തട്ടിപ്പ്, കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് ബലാത്സംഗം, വ്യഭിചാരം, പെണ്ണുങ്ങളെ പറ്റിക്കുക, പൈസ തട്ടിക്കുക, ഇതൊക്കെയാണ് പരിപാടി. കൊലക്കുറ്റം പോലും അവരുടെ മേലിൽ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ കഥകളൊക്കെ ഓരോന്നായിട്ട് പറയാം. എന്തായാലും കോഴിക്കോട് മോൻഷൻ എന്ന് പേരിട്ട് വിളിക്കുന്ന ഇവനെ, ആ മോൻഷൻ എന്നുള്ള പേര് വീണത് മുതൽ മോൻഷൻ്റെ അതേ ഐഡിയ എടുത്തിട്ടാണ് ഇവർ മൂവ് ചെയ്യുന്നത്. മോശയുടെ അംശവടി വിറ്റ പോലെ ഇവൻ ഈ പല്ലും കാണിച്ച് ചിരിച്ച് ഈ കൊച്ചിനെ കൊണ്ട് ഓരോ പടവും വരപ്പിച്ച് ഓരോരുത്തർക്ക് കൊടുത്ത് കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത് അതുമായിട്ട് ഫേമസ് ആവാനുള്ള പരിപാടിയാണ് ഈ കോഴിക്കോട് മോൻഷനും അതിൻ്റെ കൂടെ നിൽക്കുന്ന രണ്ട് ഫ്രോഡുകളും ചെയ്യുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കട്ടെ. നിങ്ങൾ രണ്ടാളും അറിയാണ്ട് അനിയനോട് ജസ്റ്റിൻ ബന്ധമുണ്ടോന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? ഓപ്പണായിട്ട് പറയണം.
ഇല്ല.
ഇല്ല, ഒരു ബന്ധവുമില്ല നിനക്ക്.
എനിക്ക് സംശയമുണ്ട്, എനിക്ക് സംശയമുണ്ട്.
ഇല്ല ജോസ്.
അനിയന്റെ ഡൈവേഴ്സിന് പോയപ്പോൾ അവന് വിശ്വാസമായിട്ട് കൊണ്ടുപോയത് ജസ്റ്റിനെയാണ്. അവന് എന്തെങ്കിലും കള്ളത്തരം ചെയ്യാൻ, എന്തെങ്കിലും കാര്യം ചെയ്യാൻ ധൈര്യം ഇല്ലെങ്കിൽ ആൾ കൂട്ടുപിടിക്കാനായിട്ട് കൂട്ടുപിടിക്കാനായ ജസ്റ്റിനെയാണ്. അപ്പൊ ആ ഒരു വീട് വെക്കുമ്പോൾ അപ്പൊ ആരെങ്കിലും ഒരാൾ കൂട്ടുപിടിക്കും. ജസ്റ്റിനെ കൂട്ടുപിടിക്കാൻ അവൻ ചെയ്യൂലോ എന്നുള്ള ഉറപ്പാണത്. നിങ്ങൾ മാപ്പ് സാക്ഷിയാണ് ഞാൻ പറഞ്ഞത്
അനീനോട് ഇനി എന്ത് ജന്മം ഉണ്ടെങ്കിലും അനീനെ ജോസൂട് ജസ്റ്റേട്ടൻ വിശ്വസിക്കില്ല.
അറിയോ?
അനീനെ കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ളത് ജസ്റ്റേട്ടൻ.
അല്ല, ഇതൊക്കെ
ഞാൻ അങ്ങനെ ഞാൻ നിന്നോട് വാദിക്കുന്ന പോലെ തന്നെ അനി അങ്ങനെ ചെയ്യൂല ഇങ്ങനെ ചെയ്യൂല എന്ന് ഞാൻ ജസ്റ്റേട്ടനോട് വാദിക്കുമ്പോ ജസ്റ്റേട്ടൻ പറയുന്നത് എനിക്കറിയുന്ന പോലെ നിനക്ക് അനീനെ അറിയില്ല എന്ന് പറഞ്ഞു.
എല്ലാ അനി എന്തൊക്കെ ചെയ്യുന്നുള്ളത് നിന്നോട് ജസ്റ്റേട്ടൻ പറയുന്നതിനെക്കാട്ട് കൂടുതൽ അനി എന്നോട് ജസ്റ്റേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അനിയും അമ്മയും ട്രീസയും എന്നെയും ജസ്റ്റേട്ടനെ തെറ്റിക്കാൻ കുറെ കാര്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അനിയും ശ്രമിച്ചിട്ടുണ്ട്, ഒക്കെ ശരി തന്നെയാ. പക്ഷെ എന്നാലും എനിക്ക് ജസ്റ്റേട്ടനിൽ ഒരു വിശ്വാസമുണ്ട്. പക്ഷെ അനിയനെ കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ളത് ജസ്റ്റേട്ടൻ എപ്പോഴോ പറയുന്നതാ. ജസ്റ്റേട്ടന്റെ കഴുത്തെ പിടിച്ചാൽ പിന്നെ ജസ്റ്റേട്ടൻ ജന്മം ഉണ്ടെങ്കിൽ അവനോട് മിണ്ടൂലായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ജസ്റ്റേട്ടാ, അപ്പൊ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അവൻ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് കോംപ്രമൈസ് ആക്കിയിട്ടാണ് അതിൽ പിന്നെ
കാണുന്നതായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ദേഷ്യം, വെറുപ്പാ.
പിന്നെ ജസ്റ്റേട്ടൻ കേൾക്കാണ്ടാണല്ലോ പറയുന്നത്. ജസ്റ്റേട്ടന്റെ പെങ്ങളോട് അവൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് ജോളിനോട്. അതിന് തന്നെ ജസ്റ്റേട്ടൻ അവനെ എന്താ പറയാ, ഇനി വീട്ടിൽ കേട്ടൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റേട്ടനെ പറഞ്ഞ് റെഡിയാക്കിയതാ.
എങ്ങനെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്?
ആ ജോളിയായിട്ട് എന്തോ മോശം പെരുമാറ്റം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജസ്റ്റേട്ടൻ എത്രയും വെറുപ്പ് എന്തിനാ അനിയനോട് ജസ്റ്റേട്ടൻ എന്തിനാന്ന് ചോദിച്ചപ്പോ ജസ്റ്റേട്ടൻ ഒരു ദിവസം പറഞ്ഞ് അനി എന്നോടത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ജസ്റ്റേട്ടൻ എന്നോട് പറഞ്ഞത്. ഞാൻ ഇപ്പോഴല്ലേ നിന്നോട് പറയുന്നത്.
എന്താ ചെയ്തെന്ന്? എന്താ അവളെ കൊണ്ടുപോയി വല്ലയിടത്തും കൊണ്ടുപോയോ?
എന്താ ചെയ്തതെന്നുള്ളത് ജസ്റ്റേട്ടൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല എന്നോട്. പക്ഷെ ജോളിനോട് വന്നിട്ട് ഞാൻ എന്റെ അനിയനോട് ജസ്റ്റേട്ടന്റെ മുന്നിൽ തന്നെ ചോദിച്ചു, ജോളിയേച്ചിനെ കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അനി മെനക്കെട്ടത് ജസ്റ്റേട്ടൻ അറിഞ്ഞിട്ട് അനിയൻ അത്രയും അനി എന്നോടത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ജസ്റ്റേട്ടൻ അത്രയും വെറുത്തത് അനിയനെ അറിയോ? അതുകൊണ്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ജസ്റ്റേട്ടൻ, തെറ്റ് തെറ്റിച്ചതായിരിക്കും അനി, അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞു.
അതെന്തിനാ നീ അങ്ങനെ പറഞ്ഞേ?
എന്നിട്ട് ജസ്റ്റേട്ടൻ പറഞ്ഞു എനിക്കറിയുന്ന പോലെ നിനക്ക് അറിയില്ലല്ലോ, അവന്റെ കൂടെ എല്ലാ കൊള്ളരുതായ്മയും അറിയുന്ന ഒരാളാണ് ജസ്റ്റേട്ടൻ എന്നാ ജസ്റ്റേട്ടൻ പറയുന്നത് എനിക്ക് അറിയോ നിനക്ക്? എന്തോ പിന്നെ അവസാനം അനിയനോടുള്ള വെറുപ്പ് എല്ലാം വിട്ടേക്ക് കഴിഞ്ഞെന്ന് പറഞ്ഞു. എന്നാലും അനി എന്നോട് ചെയ്യാൻ പാടില്ല എന്ന് മുഖത്തൊക്കെ ജസ്റ്റേട്ടൻ ചോദിച്ചിട്ടുണ്ട് അനിയനോട്. അതിൽ പിന്നെ അനിയനെ കുടിക്കുന്ന വെള്ളത്തിൽ ജസ്റ്റേട്ടൻ വിശ്വസിക്കുന്നത്, അവന് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അവൻ ഓടി വരുന്നുള്ള ശരിയാ.
അല്ലല്ല, അനിയന്റെ കൂടെ ജസ്റ്റിൻ കുറെ കള്ളത്തരത്തിന് പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. നിന്നെയും ചതിച്ചിട്ടുണ്ട്.
പക്ഷെ
ഇതൊക്കെ വേറെ കാര്യം, വേറെ കാര്യം,
അല്ലാതെ കുടിക്കൂല.
കള്ളത്തരത്തിന് പോയിട്ടുള്ളതുകൊണ്ടാണ് അനിയനെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞത്.
വേറെ ഒരു കാര്യം പറയട്ടെ. ജസ്റ്റിനെ ചതിച്ച പോലെ ജസ്റ്റിന്റെ പെങ്ങളെ പറ്റി നിന്നെയും ചതിച്ചിട്ടുണ്ട്, ജസ്റ്റിനെ കൂട്ടുപിടിച്ചിട്ട്. പറഞ്ഞ മനസ്സിലായില്ലേ?
പക്ഷെ എന്നെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റേട്ടൻ എന്റെ വിശ്വാസത്തില് ജസ്റ്റേട്ടൻ ഒരു പെണ്ണിന്റെ പുറകെ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് പോകൂല. സൊറ കളിക്കാനും തമാശ കളിക്കാനും തട്ടാനും തോണ്ടാനും എല്ലാം
ആ പോട്ടെ. അല്ല, അത് അല്ല, ഞാൻ പറയാം, അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് 100% ഞാൻ ജസ്റ്റേട്ടനിൽ വിശ്വസിക്കുന്നതിന്റെ കാരണം എനിക്കറിയാം. അതുകൊണ്ട് ജസ്റ്റേട്ടൻ ചിലപ്പോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്റെ കൺമുന്നിൽ തന്നെ ജസ്റ്റേട്ടൻ കളിച്ച കളികളൊക്കെ ഉണ്ട്, തട്ടിയും തോണ്ടിയിട്ടൊക്കെ കളിക്കും, അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ സൊറ കളിച്ചിട്ട് തല്ലി പോയിട്ടുണ്ട്, അങ്ങനത്തെ പെണ്ണുങ്ങളുടെ ഇടയിൽ ആർമാടിക്കുന്ന എന്നാലും വേറെ ഒരു പെണ്ണിന്റെ കൂടെ കിടക്കാൻ ജസ്റ്റേട്ടൻ കല്യാണത്തിന് മുന്നേ പോലും പോയിട്ടില്ല എന്ന് എന്റെ അറിവ്, കല്യാണത്തിന് ശേഷം പോയിട്ടില്ല. അല്ലാണ്ട് എല്ലാ വൃത്തിയോടും കളിച്ച ഒരു മനുഷ്യൻ തന്നെയാണ്. കാരണം ജസ്റ്റേട്ടന്റെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനി അതിനെ പറ്റി പറയണ്ടേ.
വീടിന്റെ ഉള്ളില് മമ്മീന്റെയും ഡാഡീന്റെയും മമ്മീന്റെ അനിയത്തിമാരുടെയും നാത്തൂമാർ അങ്ങനെ എല്ലാവരും സ്വഭാവം കണ്ട മനുഷ്യനയാള്. അപ്പൊ അതുകൊണ്ട് തന്നെ ജസ്റ്റ് അങ്ങനത്തെ ഒരു മൈൻഡ്, അത് അങ്ങനത്തെ ഒരു വെറുപ്പുണ്ടല്ലോ മനസ്സിൽ, എന്താ പറയാ, സ്വന്തം വഞ്ചിക്കപ്പെട്ടിട്ടുള്ള ഒരു അവസ്ഥ, ആ ഒരു ഇതിന്ന് മാറാത്ത ഒരു മനുഷ്യനാണ്. കാരണം അങ്ങനെ ഒരു പെണ്ണിനെ ജസ്റ്റ്, കാരണം ഒരു വീട്ടില് രണ്ട് ഭർത്താക്കന്മാരുള്ള പോലെ ഒരാളെ അവോയ്ഡ് ചെയ്തിട്ട് ഒരാളോട് കാട്ടുന്ന സ്നേഹം ആ ചെറുപ്രായത്തിൽ കണ്ടിട്ട് പേടിച്ചിട്ടുള്ള മനുഷ്യനാ. ലൈഫിൽ ഒരു കുട്ടികളെ ഒന്നും മാറ്റി കടത്താൻ പാടില്ല എന്നുള്ളതൊക്കെ അങ്ങനത്തെ ഒക്കെ ജസ്റ്റ് എല്ലാ കാര്യവും പറഞ്ഞിട്ടുള്ളതാ. അതേപോലെ ജസ്റ്റേട്ടന്റെ പെങ്ങളുടെ കാര്യവും പറഞ്ഞു. ഈ പറഞ്ഞ വക്കീലിന്റെ അനിയനുമായിട്ട് പെങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു. ഇവരെ കുഞ്ചെറുവിൽ ട്യൂഷൻ എടുക്കാൻ വരുമ്പോ നമ്മളപ്പുറത്തെ വക്കീലില്ലേ ഇപ്പൊ മരിച്ചു പോയിട്ട്, എന്നിട്ട് ഇവ ജസ്റ്റാറിനെ അറിയാം, ഇവര് കൊള്ളയത്തായ്മ എന്തോ ചെയ്യാനാണ് ജസ്റ്റാറിനെ വീഡിയോയിൽ മുട്ടായി വാങ്ങാൻ വന്നു വാങ്ങാനൊക്കെ വിടുന്നതെന്നൊക്കെ അറിയാം.
ആ
എന്നാ പോലും അനിയനോട് എല്ലാം അറിയാം. പക്ഷെ ജസ്റ്റായിട്ട് അങ്ങനത്തെ ഒരു വൃത്തിയായിട്ട മനുഷ്യനല്ല ഞാൻ വിശ്വസിക്കുന്നത്. എന്താ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ മനുഷ്യനാണ്.
അല്ല, നിങ്ങൾക്ക് വേണേ മാപ്പ് സാക്ഷി, നിങ്ങൾ വേണേ നിങ്ങൾ തെറ്റ് ചെയ്തതിനെ മാപ്പ് സാക്ഷി ആവാനായിട്ട് നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
പ്രാർത്ഥന
അല്ല, തമാശല്ല.
ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ എന്താ പറയണ്ടേ?
അല്ല, ഈ കള്ളത്തരത്തിന് മാവൂര് സ്ഥലം വിൽക്കാനോ ഈ തേക്ക് വിൽക്കാനൊക്കെ കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത് എന്നോട് ഇപ്പോഴെങ്കിലും ഒന്ന് തുറന്നു പറയാം.
ഞാൻ പറയാ,
അതിങ്ങനെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അല്ല, ഈ കുഞ്ഞമണീന്റെ അച്ഛന്റെ മുമ്പിൽ നിങ്ങൾ നുണ പറയാതെ നല്ല പിള്ളേ ചമച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ പറയാനുള്ള സ്വത്ത് തുറന്ന് പറയാം.
ഒരു കാര്യം പറയട്ടെ, ഞാനങ്ങനെ കള്ളത്തരം ചെയ്യുകയാണെങ്കിൽ പിന്നെ എനിക്ക് ജീവനുണ്ടാവില്ല. അത് ഈ ഉറപ്പിച്ച് ഞാൻ അന്നോട് ലോകത്തിലെ ഒരാളോടും ഞാൻ അങ്ങനെ ചതിക്കില്ല.
അതൊക്കെ നിങ്ങൾ ഡയലോഗ് അടിക്കും.
ഒരാളെ ചതിക്കില്ല, അല്ല ഒരാളെ ചതിക്കില്ല. ഞാനിപ്പോ ചതിക്കുകയാണെങ്കിൽ ഞാനൊക്കെ എവിടെ പോകും, നല്ല സ്റ്റേജിൽ. ഞാനൊക്കെ ഇവിടെ ഗൾഫാരൊക്കെ വരുമ്പോ ഞാൻ ഒരാളടുത്ത് പോയില്ല, ഓരൊക്കെ എന്നെ തെരഞ്ഞിട്ടേ വരുള്ളൂ. എനിക്ക് വേണമെങ്കിൽ ഇവിടെയുള്ള ഓരോരുത്തരെ എന്നൊക്കെ കുറ്റം പറഞ്ഞിട്ട് എത്ര ആൾക്കാർ നമ്മളെ അടുപ്പിക്കാത്ത ടീമുണ്ട്. ഞാൻ ആ ഭാഗത്ത് പോയില്ലല്ലോ. ഒരാളെ നല്ല അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് ഒരാളെ പ്രീതിപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരാളെ ചതിച്ചിട്ട് പൈസ മേടിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. ഞാൻ അതിന് നിൽക്കലില്ല. എനിക്ക് ഞാൻ നിന്ന പ്രൈവറ്റ് കാറ് പിന്നെ ഡോക്ടറെ അടുത്ത് നിൽക്കുമ്പോ എന്നോട് ചോദിച്ചിട്ട് കാറ് വേണോ, ശമ്പളത്തിന് പിടിച്ചോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ പറ്റില്ല, എനിക്ക് ആ പൈസ വീട്ടാൻ പറ്റില്ല, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ചതിക്കുകയാണെങ്കിൽ എനിക്ക് അന്നേരം ആ കാറ് മേടിച്ചത്.
ഈ കാറ്
ആ ശമ്പളത്തിന് പിടിച്ചാൽ എനിക്ക് ഒരാളെ പറ്റിക്കാനുള്ള മൂടാണ് എനിക്ക് ആയത്. എനിക്കത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പാണ്. പരിപാടി എനിക്ക് വേണ്ടെന്നല്ല പറഞ്ഞു. അംബാസഡർ കാർ മാർക്ക് 4 5995 KCF അതിന്റെ നമ്പറും അടിച്ചുപൊളി വണ്ടി. ഞാനൊരു 3-4 കൊല്ലം ഓരോ മിനിറ്റ് ടാറ്റാ സ്റ്റേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ വണ്ടി എറണാകുളം വരെ മെയിൻ സ്ഥലം. അപ്പൊ എറണാകുളത്തെ കൊണ്ടുവന്ന ഇവിടെ തന്നെ കൊടുക്കാൻ ജസ്റ്റിന് എടുത്തോ. ആ ചങ്ങായി സ്പൈനൽ കോഡ് പൊട്ടി ചങ്ങായി ആ അതിന്റെ മുതലാളി ചെറുപ്പക്കാരൻ MBBS പഠിക്കുന്ന ഒരു ഡോക്ടർ പയ്യനാ. അങ്ങനെ വണ്ടി ആക്സിഡന്റിൽ സ്പൈനൽ കോഡ് പൊട്ടിയിട്ട് അലക്കി കീഴ്പോട്ട് പിന്നെ വർക്ക് ചെയ്ത ഞാൻ ആ വീൽ ചെയർ ഉന്തി മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോകാൻ. അങ്ങനെ അത്രയും കാര്യം പറയുന്നേ. അങ്ങനെ ഓനാ പറഞ്ഞത് ജസ്റ്റിന് കൊടുത്തേക്കാ വണ്ടി ശമ്പളം കുറേശ്ശെ കുറേശ്ശെ പിടിച്ചാൽ മതി. അന്ന് 700 രൂപ ശമ്പളം. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ പറ്റില്ല, അത് വെറുതെ വേണ്ട, പിന്നെ അത് പ്രശ്നമാവും. എനിക്ക് അങ്ങനെ ചതിക്കാനുള്ള മനസ്സാണ് എനിക്ക് ഓരോ സുഖമായി ചതിച്ചത്. അത് അന്യൻ. എന്നിട്ട് ഞാൻ അന്നെ ചതിക്കാൻ പോണേ.
അല്ല, അന്നത്തെ കാര്യം ഇന്നത്തെ കാര്യം വ്യത്യാസമുണ്ട്. ആൾക്കാർ മാറും കുറെ കഴിയുമ്പോ.
ഇന്നിപ്പോ അതിനെക്കാട്ടും പേടിയാ. കാരണം ചിലപ്പോ ദൈവവിശ്വാസം കൂടി ചതിച്ചാൽ ദൈവം തരും, അന്ന് ദൈവം തരും എന്നുള്ള ഒരു പേടിയൊന്നും ഇല്ല. നമ്മൾ മനസ്സാക്ഷിയോട് പേടിക്കേണ്ട കാര്യം. ഇന്നിപ്പോ ദൈവ പ്രായ 53 വയസ്സായി. ഇനി ഞാൻ ഇപ്പൊ ചതിച്ചിട്ട് ഇനി ഞാൻ എനിക്കിപ്പോ ദൈവത്തിനും പേടി. അന്ന് എനിക്ക് ഒരു പേടിയില്ലേ, ദൈവത്തിനൊന്നും ഒരു പേടിയില്ല. ചതിച്ചാലൊന്നും ദൈവത്തിന് അങ്ങനത്തെ പ്രശ്നം എനിക്ക്.
നിങ്ങളെ മോന്ത കണ്ടറിയില്ല നിങ്ങൾ പറഞ്ഞൊക്കെ നുണയാന്ന്.
ഇപ്പോഴും എനിക്ക് കളിയാക്കാണ്. ഇന്ന് കളിയാക്കി അല്ലെ സീരിയസ് ആയിട്ടോ?
ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാ. നിങ്ങൾ ഈ തേക്ക് വിട്ട ആളെന്തിനാ അങ്ങോട്ട് വിട്ടേ?
ഇനി അതില്ലേ, ഞാൻ ഇനി എങ്ങനെ എന്നോട് തുറന്ന് പറയണമെന്ന് തുറന്ന് കാണാൻ നിൽക്കില്ല. ഞാൻ ഒരിക്കലും അന്നല്ല ഒരാളെ ചെയ്യില്ല ജോസഫ്, അത് ഉറപ്പിച്ച് ഒരാളെ ഞാൻ ചെയ്യില്ല.
അല്ല
ഒരു 10 രൂപ ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു 1000 രൂപ ലാഭത്തിന് വേണ്ടിയിട്ടോ ഞാൻ ഒരാളെ
ഇല്ല, 1000 10-നൊന്നും ചെയ്യില്ല. ഒരു 3-4 ലക്ഷം തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ആൾക്കാർ
കോടി നീ കോടി തരാറാണ് ഞാൻ ഒരാളെ ചോദിക്കില്ല. എനിക്ക് കോടി തരാണ് അന്നാ ചെയ്യുന്ന പറഞ്ഞാല് ഇഷ്ടമല്ലേ, പറ്റാത്തതാണ് ഞാൻ ചെയ്യും. അങ്ങനെ വിശ്വസിച്ചൂടെ?
പറ്റാത്തതാണ് ചെയ്യില്ല, പറ്റതാണേലോ.
അല്ല, നല്ല നല്ല കാര്യമല്ലെങ്കിൽ ചീത്തക്കാരൻ ഞാൻ ചെയ്യില്ലെന്ന് ഉദ്ദേശിച്ച്.
എന്തായാലും ഞാൻ അല്ല, നിങ്ങൾക്ക്
ഈ പാട്ടിന്റെ ആളല്ലേ, ഈ പാട്ടിന്റെ ആളല്ലേ, ഈ പാട്ടിന്റെ ആൾക്കാരൊക്കെ മനസ്സ് നല്ല മനസ്സ്. അതറിയോ? ഞാനൊക്കെ ഉച്ചക്ക് ചോറ് തിന്നാണ്ട് എനിക്ക് വേണ്ട പാഴ്സൽ ഞാൻ പിച്ചക്കാർക്ക് കൊടുത്തിരുന്നു. പിച്ചക്കാർക്ക് തിന്നാൻ വേണ്ടിട്ട് ഞാൻ ബസ് പണിയെടുക്കും. അതൊന്നും ഒരാൾക്കും പറഞ്ഞാൽ ചിലപ്പോ ബലമെന്ന് ഇരിക്കുക. ഞാനൊക്കെ അങ്ങനത്തെ ഒരു മനസ്സുള്ള ആളാ.
അതൊക്കെ നന്നായി. ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ. മാവൂര് തേക്ക് കുറ്റിയാണ് നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടിയിട്ടുണ്ടോ? മാവൂര് വീട് വിട്ട് കഴിഞ്ഞാൽ ഓൻ എത്ര അനി ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ. പോളേട്ടനെ കൂട്ടിയിട്ട് കാര്യമില്ല. കാരണം പോളേട്ടൻ മാവൂര് വന്ന് താമസിക്കാം. അപ്പൊ പോളേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ അത് കൊള്ളാമെന്ന് അറിയാം. പിന്നെ വേറെ അളിയ മാത്രമേ ഉള്ളൂ. ഡൈവേഴ്സിന് പോയപ്പോഴും നിങ്ങളെയാണ് കൂട്ടിയത്. അപ്പൊ അവൻ ഒറ്റയ്ക്ക് പോകില്ല. അടുത്ത് ഇവൻ വിൽക്കുന്ന ഒറ്റയ്ക്ക് പോകണ പരിപാടിയില്ല. പിന്നെ ഒരാളില്ലാണ്ട് പോകാൻ പോകില്ല, പേടിയാണ് അവന്.
നീ പറഞ്ഞ കാര്യം ഏതാണ് മോനെ അനുസരിച്ചത്? ഇത്രയും കാലം പഴയ ബാക്കോട്ട് ജീവിച്ചു ട്രീസയും അനിയും നീ പറഞ്ഞ കാര്യം അനുസരിച്ചിട്ടാണ് ഓര് ജീവിച്ചത് ഒരിക്കലല്ലേ?
അല്ല ജസ്റ്റ് അല്ല ജസ്റ്റ്
അതാണ് എനിക്ക് പറ്റിയ വീട്ടിൽ. അന്റെ അടുത്ത് ഒരു അഭിനയിച്ച് നീ പറഞ്ഞത് അനുസരിക്കാന്നുള്ളത് ഓരോരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും.
അതൊക്കെ മനസ്സിലായി. അതൊക്കെ മനസ്സിലായി.
കാരണം നമ്മുടെ അനുഭവം ഇവര് ഫുള്ള് നമ്മളെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ നിന്നെ പറ്റിച്ചു എന്ന് ഞങ്ങൾക്ക് 100% അറിയാം. 100 ഞങ്ങൾ കാരണം നിന്റെ വാക്കുകളിൽ ഓരോ വാക്കുകളും നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങളാണ് പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയാം. നീ പക്ഷെ അവരെ കണ്ണും പൂട്ടി വിശ്വസിച്ചതുകൊണ്ട് നീ ഓരോ വാക്കുകൾ അത് ഞങ്ങൾ പറയുന്നത് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നീ വിശ്വസിക്കാം. നീ ഇന്ന് വരെ പിന്നെ അനീന ഏറ്റവും കൂടുതൽ ജസ്റ്റ് ഇന്നും കൂടെ ജസ്റ്റ് തന്നല്ലേ അനീന സ്വഭാവത്തെ മാത്രമല്ല മറ്റേ ജോളിനെ കൊണ്ട് ജസ്റ്റ് എന്തോ പറഞ്ഞിട്ട് അനീനൊക്കെ മിണ്ടാതെ കുറെ കാലം അതെന്തിനാന്ന് പറഞ്ഞു എനിക്ക് ശരിക്കും പറഞ്ഞു.
അത് എന്താ പറഞ്ഞേ?
ഏത് നമ്മളെ ജോലിയാ?
ആ ഞാൻ ചോദിച്ചു അനീനോട് ജസ്റ്റ് വെറുപ്പ് കാണിക്കുന്നത്.
അതന്നെ നമ്മളെ പെങ്ങളെ ഒരു പെങ്ങളുണ്ട് ജോലി എന്ന് പറയും. ഓളായിട്ട് എന്തോ ഒരു പ്രത്യേകത പോയിക്കുന്നത്. എന്നോട് പറഞ്ഞ ജസ്റ്റ് അവിടെ ഒരു ജോളി എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ട്, എന്നോട് നെത്തി വെക്കല അടിച്ചുപൊളി ആളുടെ അനി എന്നോട് പറഞ്ഞല്ലോ, അതിന്റെ സ്ഥിതി എന്താന്ന് എന്നോട് ചോദിച്ചില്ല ലത്തീഫ്.
അപ്പൊ ഓൻ പോയിന്റ് ഇതിന്റെ കൂടെ പോയി.
അപ്പൊ ഞാൻ ഓരോട് എന്താ ഇങ്ങനെ എന്തേ അല്ല അന്ന് റെയിൽവേയിൽ ഞാൻ ഓർക്ക് റൂം എടുത്ത് കൊടുത്തിരുന്നു എന്നോട് പറഞ്ഞു. റെയിൽവേയില് മറ്റേ ഫസ്റ്റ് ക്ലാസ് ടീമിന്റെ അവിടെ പിന്നെ ഇത് കിട്ടും, റൂം കിട്ടും, ടിക്കറ്റ് കാണിക്കാണെങ്കിൽ AC റൂമൊക്കെ ഉണ്ട്.
ആ
അപ്പൊ എന്റെ മോൻ കണ്ടപ്പോ എന്തോ പിന്നെ ഓൻ പിന്നെ അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. അവിടെ റൂം എടുത്ത് കൊടുക്കുന്നത് ഞാൻ ഒന്നും കൂടി തീർത്ത് ചോദിച്ചു, ആ റൂം എടുത്ത് കൊടുത്തിരുന്നു പറഞ്ഞു.
അനിക്കും ആ പെണ്ണിനും.
എനിക്ക് എന്റെ പെങ്ങക്കും
എന്നിട്ട് അളിയൻ ചോദിച്ചല്ലോ അനിയനോട്.
ഓള് പണ്ടേ ഒരു തെറിച്ച സ്വഭാവ.
ഇല്ല, അനിയന്റെ ഞാൻ പറഞ്ഞു നമ്മള്
ആര് അങ്ങനെ തീർത്ത സ്വഭാവ?
ആ ഓളൊക്കെ ഞാൻ കൊടുവാളൊക്കെ എടുത്ത് ഞാൻ വെട്ടാൻ പോയതാ.
ആന്റി മരിച്ചന്ന് മമ്മീന്റെ ഈ ആന്റിയുടെ മൂത്ത മോനും ഓരോ എല്ലാവരും ചിട്ടയിലും പള്ളിയിലും ചവർക്കും കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോ ഓരോ ഓരും കൂടെ ആങ്ങളെ വന്നതല്ലേ. എന്നിട്ട് ജസ്റ്റ് ഓളെ പറയാൻ നോക്കില്ല.
ആക്റ്റീവില് ഒരു ഇവിടെ പോകുന്നത് അളിയനൊക്കെ അവിടെയുള്ളത്.
ഗോപേട്ടനും മമ്മി ഞങ്ങളൊക്കെ മരിച്ചു.
ബോബിയേട്ടനും മമ്മിയൊക്കെ ഞങ്ങളെല്ലാവരും മരിച്ചോണ്ട് നല്ലത്. ഇവരെല്ലാവരും മുങ്ങി. അപ്പൊ ഇവര് മുങ്ങുന്നത് എനിക്ക് മനസ്സിലായി, ഇവ മുങ്ങാണെന്നുള്ളത്. ഇവിടെ മുങ്ങി.
ആര് ഇവൻ എന്ന് പറഞ്ഞ ആരാ? ഇവൻ എന്ന് പറഞ്ഞ ആരാ?
ഇവന്ന് പറഞ്ഞാല് എന്റെ മരിച്ച എന്റെ അമ്മേന്റെ അനിയത്തിയാണ് മരിച്ചത്.
മരിച്ച
അനിയത്തിന്റെ മോൻ.
മൂത്ത മോൻ തെറ്റിയാ അതിനെ ഉപേക്ഷിച്ചിട്ട് ഓനിപ്പോ ഏതോ പൂക്കൂടെ കൂടെ എവിടെയോ പതിനായിരം കാര്യമായി.
അജിന്റെ ഏട്ടൻ.
ഇവിടെ മുങ്ങി.
ആ ഇവനെന്ന് പറഞ്ഞാല് ഇവന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവനൊരു പോകുന്നവർക്കൊക്കെ ഇവന് ഭാര്യമാരാ.
ആ ആ
ഇവന്റെ ഭാര്യയും രണ്ട് കുട്ടികളുണ്ട്. അതിന്റെ ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ ഒരുത്തൻ ഗൾഫിലാ, വലിയ ചെക്കനാ.
ചെക്കൻ പോയപ്പോ തന്നെ പോയി.
ആ ചെക്കൻ തന്നെല്ലാം പോയതാ. ഇവനെ ഇപ്പൊ പിന്നെ കൈ വെക്കാത്ത ഒരുവിധം പെണ്ണുങ്ങൾ ഇപ്പൊ നിൽക്കുന്നവർക്ക് ഉണ്ടാവില്ല. ഏതെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഓനെ കയ്യിലെ കൊണ്ടുപോയി താമസിച്ച് അവിടെ താമസിക്കും. പിന്നെ അവിടുന്ന് പറ്റിക്കുവേ, അവിടുന്ന് സ്വർണ്ണമൊക്കെ അടിച്ചിട്ട് ഇപ്പൊ മുങ്ങിക്കാണും.
അതേപോലെ തന്നെ ഓന്റെ
അങ്ങനെ ഓൻ മൂവാറ്റുപുഴ ഏതോ ഒരു വലിയ മാനേജറെ കണ്ടിട്ട് അങ്ങനെ 1 ലക്ഷം റുപ്യന്റെ പിന്നെ സാധനം പർച്ചേസ് ചെയ്തു. പിന്നെ ഏതോ ഒരു ആളെ പിന്നെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഫുള്ള് ചെക്കൻ ഇവനെ. അങ്ങനെ അയാൾ 1 ലക്ഷം റുപ്യ ഇവന് കൊടുത്ത് മരം എടുക്കാൻ വേണ്ടിയിട്ട് ഇവൻ അതായിട്ട് അവിടുന്ന് മുങ്ങിയതാ. ഇപ്പൊ വയനാട്ടിൽ എവിടെയാ ഉള്ളത്. അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും വീടായിട്ട് ഒരു ബന്ധമില്ല.
വീട്ടിൽ കേട്ടൂല.
അതായത് അമ്മയുടെ അനിയത്തിന്റെ മോൻ,
വീട്ടിലൊന്നും കേട്ടില്ല. ഭാര്യ അമ്മേന്റെ അനിയത്തി, സ്വന്തം മമ്മീന്റെ അനിയത്തി,
സ്വന്തം ചേട്ടൻ.
ജോലിനോട് മാത്രമല്ല
ചേട്ടൻ
അജിന്റെ ചേട്ടൻ.
എന്നോട് മാത്രല്ല, പിന്നെ ആരാ?
അജിക്കന്റെ പേടിയാണ്. അജിക്കന്റെ ഓന്റെ വീട്ടിൽ നിർത്തില്ലല്ലോ. അജിന്റെ ഭാര്യ ഉണ്ടതിനെ കൊണ്ട് അജി അറിയാം ഓനോട് നിൽക്കണ്ടെന്ന് പറഞ്ഞ.
അപ്പച്ചനും പറ്റൂല.
അജിന്റെ വീട്ടിൽ നിൽക്കണ്ടെന്ന് ഓനെ തീർത്തുണ്ടോ, നീ അവിടെ നിൽക്കണ്ട,
അതേപോലെ ഓന്റെ പെങ്ങള് രണ്ട് പെൺകുട്ടികളുള്ളതുകൊണ്ട് ഓന്റെ വീട്ടിൽ നിൽക്കൂല.
ഓന്റെ വീട്ടിൽ നിർത്തില്ല.
പിന്നെ അവന്റെ അപ്പന്റെ കാണാനൊരു കുട്ടപ്പണ്ണ ഫോട്ടോ കണ്ടുണ്ടോ? കുട്ടപ്പണ്ണ ആ വാൽവിന് ഓട്ടം ഉള്ളതെന്ന് പറഞ്ഞ എല്ലാവരും സിമ്പതി കാണിച്ചു. അങ്ങനെ ഒരിക്കൽ മെഡിക്കൽ കോളേജിൽ കണ്ടപ്പോ അവനോട് ഇത്തിരി സഹതാപത്തിന് അവനെന്തോ ഒരു കഞ്ഞി കോരി കൊടുത്ത കേരളത്തില് ഒച്ചച്ചന്റെ മോളുടെ കല്യാണത്തിന് പോയിട്ട് എന്റെ മുഖത്തേക്ക് കമ്മോത്തേക്ക് വെച്ച് എന്റെ നെഞ്ചത്തേക്ക് കൈ കൊണ്ട് വന്നവനാണ്. എല്ലാവരും കൂടെ ഒന്നിച്ച് കല്യാണം വീട്ടിൽ ആ മനസ്സിലായില്ല.
അല്ലെങ്കിൽ ഓനെ ഇരുട്ടത്ത് ഓടി മറന്നാ. പക്ഷെ ആരാണ് നമ്മൾ മനസ്സിലായി പക്ഷെ നമ്മൾ തെളിയിക്കാൻ പറ്റില്ല.
തെളിയിക്കാൻ പറ്റില്ലെങ്കിലും അവസാനം എല്ലാരും പറഞ്ഞു വന്നപ്പോ കല്യാണ വീടാണ്
അല്ല, അപ്പൊ അങ്ങനെ ഓനൊക്കെ എങ്ങനെ പ്രശ്നം ഉണ്ടായത്? എന്നിട്ട് കൊടുവാളിട്ട് വെട്ടാൻ പോയതാണ്.
അത് വേറെ പ്രശ്നം.
അത് ചാക്കോച്ചേട്ടന്റെ മഴയത്ത് ചക്കരയിൽ കൈക്കുഞ്ഞായി എടുത്തോണ്ട് നടക്കുന്ന സമയത്ത് ഓട് സന്ധ്യക്ക് ചാക്കോച്ചേട്ടന്റെ വീട്ടിൽ പോയിട്ട് മഴയത്ത് അവന്റെ അയാളെ വീട്ടിൽ നിന്നിട്ട് സന്ധ്യയായപ്പോ കയറി വന്നപ്പോ അയാളെ വിട്ടാണ് ജോലിയിലെ നീ ഇത്രയും നേരം എവിടെയായിരുന്നു പറഞ്ഞ് കൊണ്ടുപോകാൻ
ഏത് ചാക്കോച്ചേട്ടൻ?
ചാക്കോചേട്ടൻ എന്ന് പറഞ്ഞ ഒരാള് ഇതേപോലത്തെ ഒരാളാണ്. നമ്മളെ മാനന്തവാടി ബാബന്റെ ഒരു കുടുംബമായിട്ട് വരും അയാള്.
അവരുടെ അമ്മേന്റെ അനിയത്തിന്റെ മോളെ കിട്ടിയത്.
അങ്ങനെ ഒരു ബന്ധമാണ്. ഭയങ്കര കോടീശ്വരനാ.
അയാളുടെ കോടീശ്വരനായ പെണ്ണുങ്ങളെ കൂട്ടി
ആ അയാള് എന്താ പരിപാടി, അയാൾ ബ്രോക്കറാ, മറ്റേ നക്ഷത്ര ബ്രോക്കറാ.
അയാൾ പണിയെന്താ?
അവിടെ ജോലി പോയി. അപ്പൊ എനിക്ക് മനസ്സിലായത് റോങ് ആണെന്നല്ലേ. അങ്ങനെ ഭയങ്കര പ്രശ്നമായി. ഞാൻ ഒന്നും കണ്ട് അങ്ങനെ കൊടുവാളെടുത്തിട്ട് ഞാൻ കാശിക്കാളെ അന്നൊക്കെ അന്നേ ഇവരെല്ലാരും കൂടി പിടിച്ചാ.
അപ്പൊ ഇതൊന്നും അമ്മേനോട് പറഞ്ഞില്ല.
അത് അവരുടെ ടെക്സ്റ്റൈൽസിന്.
ഇങ്ങനെ മുറിയെടുത്ത് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ മുറിയെടുത്ത് ആയിട്ട് അനിയും മുറിയെടുത്ത കാര്യമൊന്നും അമ്മേനോട് നിങ്ങൾ പറഞ്ഞിട്ടില്ല.
ആരോട് ഇത് ഒരാളോട് മനുഷ്യന്മാർ പറയാൻ പറ്റുമോ?
എന്നോട് എന്റെ ജസ്റ്റേട്ട അനിയനോട് ഇത്രയും വെറുപ്പ് കാണിക്കാനുള്ള കാരണം എന്താന്ന് ഞാൻ ചോദിച്ച് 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 അവസാനം ചേട്ടൻ എന്നോട് പറഞ്ഞതാണ്, ഓൻ എന്നോട് ഇത് ചെയ്താന്ന് സൂസാന്ന് പറഞ്ഞു.
അതോ ഞാനും ഓരോ തോളിലിട്ട് നിൽക്കുന്ന സമയം ഓ എനിക്ക് പണിയാണ്. അല്ല, സ്വന്തം പെങ്ങളെ ഇപ്പൊ ഓള് എത്ര വൃത്തികേടുള്ള ആളാണെങ്കിലും നമ്മൾ അറിയുന്ന ആളെ ഓരോരുത്തർ നമ്മളെ കൂടെ നടക്കുന്ന ആളെ ഓരോരുത്തർ പോയി നടക്കുമ്പോ നമുക്ക് വിഷമമാണ്, അപ്പൊ ഭയങ്കര വിഷമമാണ്.
ചേട്ടൻ അതാ വിനീഷ്.
പക്ഷെ ഓളിന് എന്ത് തരികട ഓള് തരികട അത് ഓളെ ഭർത്താവ് പോരാ, അത് ഞാൻ നോക്കണ്ടില്ല, നമ്മളായിട്ട് ഇപ്പൊ ഒരു ബന്ധമില്ല, കാരണം ഓളായിട്ട് ഓരോരുത്തർ പോകുന്നില്ല. പക്ഷെ നമ്മളെ കൂടെ നമ്മളെ തോളിൽ കൈയിട്ട് നടക്കുന്ന ആളിങ്ങനെ നമുക്ക് പണിയെടുപ്പോ ഭയങ്കര. പക്ഷെ കാരണം അങ്ങനത്തെ പണിയില്ല. നമ്മളെ തോളിൽ കൈയിട്ടിട്ട് നമ്മളെ കളിക്കൂല, വീട്ടിൽ കയറി കളിക്കൂലേ,
ആ, ഇവൻ വീട്ടിൽ കയറി കളിക്കും.
പുറത്തുള്ളതേ കളിക്കുള്ളൂ. പക്ഷെ അതിനെ എനിക്ക് ഇവനെ പറഞ്ഞാലേ എത്ര ഞാൻ എത്ര വർത്താനം പറഞ്ഞ കമ്പനി ആയാലും എനിക്ക് ഇവനെ ഉറപ്പ ഇവൻ കുടിക്കുന്ന വെള്ളത്തിൽ ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, ഇവൻ ഇതെന്നാ സംഭവം? ഇത്
ഓന് ഞാൻ ഒരു ദിവസം ഞാൻ പറഞ്ഞില്ലേ, അമ്മനെ ഓൻ വിറ്റ് പണിയാക്കും. ഓനെ അങ്ങനത്തെ ചാൻസോ നിവൃത്തിയുണ്ടെങ്കിൽ ഓൻ അമ്മനെ 100% എഴുതി ഒപ്പിട്ട് തരാം, ഉറപ്പാ.
ഓൻ അമ്മേനല്ല, അവൻ പെങ്ങളെ മക്കളെയൊക്കെ വിൽക്കും ഓൻ.
ആ വിൽക്കും വിൽക്കും ഓനെ.